Hello friends, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ആയിട്ടുള്ള ആണ്. അപ്പോൾ ഇതിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആകെ 3 ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിനാവശ്യമായിട്ടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ മുട്ടയും നേന്ത്രപ്പഴവും പഞ്ചസാരയും. ഈ 3 ഇൻഗ്രീഡിയൻസ് മാത്രം ഇതിലുള്ള അത്രയും സിമ്പിളും അതിനേക്കാൾ ടേസ്റ്റും ആയിട്ടുള്ളൊരു സ്നാക്സ് തന്നെയാണിത്. കണ്ണൂരുകാരുടെ സ്പെഷ്യൽ റെസിപ്പി തന്നെയാണിത്. ഏതൊരു പരിപാടിയിലായാലും ഇതെന്തായാലും അതിലുണ്ടാവും. കായ്പോള എന്നാണ് ഞങ്ങളുടെ നാട്ടിലതിൻ്റെ പേര് പറയുക. പിന്നെ നിങ്ങളുടെ നാട്ടിലെന്താ പേര് പറയാന്നുള്ളതൊന്ന് കമൻ്റ് ഇടണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം 3 നേന്ത്രപ്പഴം എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനാവശ്യമായ മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. 4 മുട്ടയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. 4 മുട്ടയ്ക്ക് 3 നേന്ത്രപ്പഴം, ആ ഒരു കണക്കിലാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അതിനുശേഷം നേന്ത്രപ്പഴം ഇങ്ങനെ ചെറുതായിട്ട് ക്യൂബായിട്ട് ഉള്ള സൈസിൽ കട്ട് ചെയ്ത് വെക്കണം. പിന്നെ ഒരു ചീനച്ചട്ടി എടുത്ത് അത് ചൂടാകാൻ വെക്കണം. ചൂടായതിന് ശേഷം അതിലേക്ക് ആവശ്യമായ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. നല്ലോണം മുങ്ങിപ്പൊരിയാനുള്ള ഈ നേന്ത്രപ്പഴം മുങ്ങിപ്പൊരിയാനുള്ള വിധത്തിൽ അത്രയും ഓയിൽ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഓയിൽ ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച നേന്ത്രപ്പഴം അതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് ഒരു ഗോൾഡൻ കളറായി വരുന്നത് വരെ നമ്മളൊന്ന് വറുത്ത് കോരി വറുക്കണം. അതിനുശേഷം മാത്രമേ ഇങ്ങ് കോരിയെടുക്കാൻ പാടുള്ളൂ. ഈ നേന്ത്രപ്പഴം പൊരിച്ചിട്ടുള്ളൊരു ടേസ്റ്റ് വരുമ്പോഴാണ് ഈ കായ്പോള എന്നുള്ള റെസിപ്പി സൂപ്പറായിട്ടുള്ളത്. ഇതാ വീഡിയോ കാണുന്ന പോലത്തെ ഗോൾഡൻ കളറായിട്ടാകുമ്പോൾ നമുക്ക് കോരി വെക്കാവുന്നതാണ്. പിന്നെ അതിന് ആവശ്യമായ മുട്ട നമ്മളൊരു ബൗളിലേക്ക് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. 4 മുട്ട പൊട്ടിച്ച് വെച്ചിട്ടതിന് ശേഷം ആ മുട്ട നല്ലോണം മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഒരു കട്ട പോലെ ഉണ്ടല്ലോ, അത് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ആവശ്യമായ പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഇഷ്ടാനുസരണം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നതാണ്. ചിലർക്കാണെങ്കിൽ പഞ്ചസാര ഇടാണ്ട് മതി. കാരണം ഈ നേന്ത്രപ്പഴത്തിന് മധുരം ഉണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാരയുടെ ക്വാണ്ടിറ്റി കുറക്കാവുന്നതാണ്. അതല്ല അതിന് ടേസ്റ്റ് കുറവാണെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിനുശേഷം പഞ്ചസാര ഒന്ന് അലിയുന്ന പോലെ ഇളക്കി കൊടുക്കണം. പിന്നെ നമുക്ക് കൊഴുക്കാനായിട്ടൊരു പാത്രം വെക്കണം. അതിനുശേഷം അതിലേക്ക് RKG തടവി കൊടുക്കണം. RKG തടവിയതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സാക്കിയ ബൗളിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ച നേന്ത്രപ്പഴം ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സാക്കിയതിന് ശേഷം അത് നമ്മൾ RKG ഒഴിച്ച് തടവി വെച്ച ആ പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. പിന്നെ അതിനുശേഷം ഒരു 20-25 മിനിറ്റിനുള്ളിൽ തന്നെ ഇതൊന്ന് കുക്കായിട്ട് കിട്ടും. അതിനുശേഷം ചൂടാറിയതിന് ശേഷം മാത്രം സെർവ് ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ പൊട്ടിപ്പോകും. മറിച്ചിടുമ്പം തന്നെ പൊട്ടിപ്പോകും. ഇത് തിരിച്ച് മറിച്ചിട്ടിട്ട് കുക്ക് ചെയ്യണമെന്നില്ല. സാധാ നമ്മൾ ഒഴിച്ചിട്ടാണ് അങ്ങനെ കുക്ക് ചെയ്യുമ്പം തന്നെ മുകളിൽ ഭാഗത്തേച്ചും നല്ല സെറ്റായിട്ട് തന്നെ കിട്ടും. 20-25 മിനിറ്റിന് ശേഷം നല്ല സോഫ്റ്റും ടേസ്റ്റും ആയിട്ടുള്ള കായ്പോള നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു റെസിപ്പി വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.